ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 നവംബർ മാസം 15-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ, അതായത് 1200-ാം ആണ്ട് തുലാമാസം 30-ാം തീയതി അഥവാ ഇന്ത്യൻ തീയതി കാർത്തിക മാസം 24-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ 27 നക്ഷത്ര ജാതകരുടെയും നവഗ്രഹങ്ങൾ നൽകുന്ന നക്ഷത്രഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ചൊവ്വയും ചന്ദ്രനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. അതുപോലെ തന്നെ ചൊവ്വായ്ക്ക് നീചഭംഗ രാജയോഗം വന്നു ചേരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും നാളെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഖം, സ്വസ്ഥത, ദേഹനന്മ, കുടുംബസുഖം, ധനപരമായ നേട്ടം, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും അവർക്ക് വന്നു ചേരുന്നു. അങ്ങനെ തൊഴിൽപരമായുള്ള നേട്ടം, എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ മാതാവിനെ സംബന്ധിച്ച് ചില പോരായ്മകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചന്ദ്രൻ മേടൻ രാശിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മാതൃഭാവത്തിന് അല്പം പോരായ്മകളൊക്കെ ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്രകാരമുള്ള ഏതെങ്കിലും വിധത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ മാതാവിന് വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവിൻ്റെ സ്ഥിതിയും അത്ര അനുകൂലമായൊരു സാഹചര്യത്തിൽ കൂടി അല്ലായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതും മനസ്സിലാക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകിരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് വെള്ളിയാഴ്ച ദിവസം അത്ര അനുകൂലമായ സാഹചര്യങ്ങൾ അവരെ തേടി വന്നു ചേരണമെന്നില്ല. പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഒരുപക്ഷെ ഉണ്ടാകാം. നിലവിലുള്ള ആ തൊഴിൽ സാഹചര്യങ്ങളിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകാം, ശത്രുത ഉണ്ടാകാം. എന്നാൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങളും അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും. പക്ഷെങ്കിൽ ചിലരെ കൊണ്ട് അവർക്ക് നഷ്ടവും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ഈ ഇടവക്കുറുകാർക്ക് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് അവർക്ക് അഷ്ടമത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിൽ നിന്നാൽ യാതൊരുവിധ ദോഷവും ചെയ്യുകയില്ല എന്ന് പറഞ്ഞാൽ പോലും മറ്റു രീതിയിലുള്ള ചില ദുസ്വഭാവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവർക്ക് അപ്രകാരം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഈശ്വരഭക്തിയോടു കൂടിയൊക്കെ ജീവിക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണമൊക്കെ അവർക്ക് നിൽക്കുന്നു. പ്രത്യേകിച്ച് ഇവർക്ക് 10-ൽ ശനി നിൽക്കുന്നതുകൊണ്ട് ഒരു ജോലിയിൽ അവർ സ്ഥിരമായിട്ട് നിൽക്കുന്ന സമയമല്ല. എന്നാൽ തൊഴിൽ സാധ്യത അവർക്ക് അനുകൂലമാണ്.
അവിടെ ഉയർച്ച താഴ്ചകളിൽ കൂടി പോകുന്നൊരു അനുഭവങ്ങൾ അവർക്കുണ്ടാകും. ഏതെങ്കിലും ഒരു തൊഴിൽ മാറി മാറി അവർ ചെയ്യും എന്നുള്ളതാണ്. പത്തിലെ ജോലി സ്ഥിരത കൊടുക്കുന്നതല്ല, പത്തിലെ ശനി ജോലി സ്ഥിരത കൊടുക്കുന്ന ഒരു ഗ്രഹമല്ല എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്രകാരമുള്ള അനുഭവങ്ങളൊക്കെ ഇടവക്കൂറുകാർക്കുണ്ടാകും. എങ്കിലും നാളത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കാൻ ഞാൻ ഉപദേശിക്കുന്നു. അപ്പോൾ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ദാമ്പത്യ ജീവിത വിജയമൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. എന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസമോ സൗന്ദര്യപ്പിണക്കമോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ചില കാര്യങ്ങളിൽ അവർക്ക് ഒരു പോരായ്മകളൊക്കെ വന്നേക്കാം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിലൊക്കെ ചിലർ അകപ്പെട്ട് അവിടെ ധനനഷ്ടമോ മാനഹാനിയോ ഒക്കെ ചിലർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖക്കുറവും തൊഴിൽപരമായ പ്രശ്നങ്ങളുമൊക്കെ നിലനിൽക്കുന്ന സമയമാണെങ്കിൽ പോലും വെള്ളിയാഴ്ച ദിവസം അവർക്ക് രാജയോഗതുല്യമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ദാമ്പത്യ ജീവിത വിജയം അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ് എങ്കിൽ പോലും ഏതെങ്കിലും വിധത്തിലുള്ള ചില പ്രതിസന്ധികൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ചില കാര്യങ്ങളിൽ അനുകൂലമായ ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. സുഖസ്വസ്ഥത ദേഹനന്മയൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ് എങ്കിൽ പോലും അവർക്ക് ചില കാര്യങ്ങളിൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തർക്കമോ അഭിപ്രായ വ്യത്യാസമോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ചിന്താഗതികളിൽ മാറ്റം വരാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികൾ, ദാമ്പത്യ ജീവിത സുഖക്കുറവ് ചിലപ്പോൾ ചിലരിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്ര വലിയ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ അവർക്ക് കുടുംബത്തിൻ്റെ സ്ഥിതിയിലോ ഉണ്ടാകണമെന്നില്ല. എങ്കിലും അവർക്ക് സുഖ സ്വസ്ഥത അനുകൂലവും തൊഴിൽപരമായുള്ള സ്ഥിതി മെച്ചവുമാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് ഈശ്വര ചിന്തയോടുകൂടി ജീവിക്കുന്ന വളരെ ഉത്തമമായിരിക്കും എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വെള്ളിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ മക്കളെ കൊണ്ടുള്ള, പ്രത്യേകിച്ച് പെൺമക്കളെ കൊണ്ടുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ അവർക്ക് കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും സ്ത്രീകൾ മുഖേനയുള്ള സഹായങ്ങൾ അവിടെ വന്നു ചേർന്ന് കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ ഉന്നതി ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ അവരെ സംബന്ധിച്ച് ഭാഗ്യകരമായ അനുഭവങ്ങളുമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. യാതൊരുവിധ നഷ്ടവും വന്നു ചേരാത്തൊരു ദിവസമാണ്. സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പൂര നക്ഷത്ര ജാതകർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ചിത്തിര രണ്ടാം പാദം ചിത്തിര നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും തന്നെ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് രാജയോഗമാണ്. കാരണം രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുകയാണ്. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ധനുരാശിയിലും ധനുരാശിയുടെ അധിപനായ വ്യാഴം ഇവർക്ക് ഇടവൻ രാശിയിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഗ്രഹങ്ങൾ രണ്ടുപേരും പരസ്പരം രാശി മാറി നിൽക്കുന്നത് രാജയോഗമാണെന്നാണ് പറയുന്നത്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് രാജയോഗതുല്യമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഭാഗ്യകരമായ അനുഭവങ്ങളിലും അവർക്ക് രാജയോഗതുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കുടുംബസുഖം, ധനപരമായ നേട്ടം, അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ രാഹു ഏഴിൽ ബലവാനായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഇത് വന്നു ചേരണമെന്നില്ല. ഈ ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ഒരുപക്ഷെ കന്നിക്കൂറുകാർക്ക് എല്ലാവർക്കും വന്നു ചേരണമെന്നില്ല. പക്ഷേ നോക്കുമ്പോൾ, ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. ശുക്രൻ ധനുരാശിയിൽ നിൽക്കുന്നു. ധനുരാശിയുടെ അധിപനായ വ്യാഴം ശുക്രൻ്റെ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിൽ നിൽക്കുന്നു. അങ്ങനെ ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിന്നാൽ രാജയോഗമാണെന്നാണ് പറയുന്നത്. ഈ ഒരു സൗഭാഗ്യകരമായ അനുഭവം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏഴിലെ രാഹു ദോഷം ചെയ്യാത്തവർക്കെല്ലാം ഈ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ഇത് തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് വെള്ളിയാഴ്ച ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അവർക്ക് രോഗദുഃഖ പ്രയാസങ്ങളാൽ ഭാരപ്പെടുന്നവർക്ക് ആശ്വാസം, കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസം. അങ്ങനെ പല കാര്യങ്ങളിലും നേട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഒരുപക്ഷെ പലരും ശത്രുതയാൽ ഭാരപ്പെടുന്നുണ്ട്, കടബാധകളാൽ ഭാരപ്പെടുന്നുണ്ട്, രോഗത്താൽ ഭാരപ്പെടുന്നുണ്ട്. അവർക്ക് ആശ്വാസം ഉണ്ടാകുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ രാജയോഗതുല്യമായ അനുഭവമായി മാറുന്നൊരു ദിവസവും കൂടിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുരം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവുമൊക്കെ രാജയോഗ തുല്യമായി മാറുന്നൊരവസ്ഥയാണ് കാണുന്നത്. അവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ, ഭാര്യയുടെ ഭർത്താവിൻ്റെ സ്വത്തുവകകളൊക്കെ വന്ന് ചേരാനോ അല്ലെങ്കിൽ വന്ന് ചേരുവാനോ ധനസ്ഥിതി മെച്ചപ്പെടുവാനോ, അപ്പോൾ എങ്ങനെ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ശുക്രനും അതുപോലെ തന്നെ ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്, 12-ൻ്റെ അധിപനാണ്. എങ്കിൽ പോലും ഇവർക്ക് ഈ ഗ്രഹങ്ങൾ ക്ഷേത്രം മാറി നിൽക്കുകയാണ്. പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുമ്പോൾ ഇക്കാര്യങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താവ് മുഖേന സ്വത്തുവകകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, ആഭരണം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സൗഭാഗ്യമായ അനുഭവങ്ങൾ ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കടബാധകളാൽ ഭാരപ്പെടുന്നവർക്ക് വളരെയേറെ ആശ്വാസം വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക്, കടബാധകളാൽ ഭാരപ്പെടുന്നവർക്കൊക്കെ വലിയൊരു നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ശത്രുത, രോഗം, കടം എന്നിവയിൽ ഇവർ ആശ്വാസം നേടുന്നൊരു ദിവസമാണ്. അത് ഒരുപക്ഷെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തെ കൊണ്ടുവരുന്ന ഒരു അനുഭവമായി മാറുന്നൊരു ദിവസമാണ്. അതാണ് രാജയോഗ തുല്യമായ അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ ധനുക്കൂറുകാർക്കും ഈ പറഞ്ഞ കാര്യങ്ങളിൽ രോഗം, കടം, അതുപോലെ തന്നെ ശത്രുത ഇങ്ങനെയുള്ള വിഷയത്താൽ ഭാരപ്പെടുന്നവർക്ക്, ചിലരൊക്കെ അയൽവക്കംകാർ ഭയങ്കര ശത്രുക്കളാണ്, ആ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ പറ്റാത്തവരുണ്ട്. പക്ഷേ ഈ നാളത്തെ ദിവസം ഈ പറഞ്ഞ കാര്യങ്ങളൊരു ആശ്വാസം വന്നു ചേരും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. തൊഴിൽ സ്ഥലത്ത്, തൊഴിൽ ചെയ്യുന്നിടത്ത് പരസ്പരം സഹപ്രവർത്തകരൊക്കെ ആണെങ്കിലും പരസ്പരം ശത്രുതയോടുകൂടി പെരുമാറുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ദിവസങ്ങൾ വരും മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇങ്ങനെ വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർക്കൊരു ആശ്വാസം ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചും അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനും അതുപോലെ തന്നെ 12-ാം ഭാവത്തിൻ്റെ അധിപനുമായ രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. തൊഴിൽപരമായുള്ള നഷ്ടമൊന്നും വന്നു ചേരാതെ തൊഴിൽപരമായുള്ള ഉയർച്ച പ്രതീക്ഷിക്കാത്തൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുപോലെ തന്നെ കാര്യവിജയങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുള്ള സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ പല പ്രകാരങ്ങളിലും അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവർക്കും ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുള്ളൂ. അവർക്ക് തൊഴിൽപരമായിട്ടുള്ള രാജയോഗ സ്ഥിതി അവർക്ക് അനുകൂലമായി വന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തൊഴിൽ ഭാവത്തിൻ്റെ അധിപന് നീചഭംഗ രാജയോഗം വന്നു ചേരുന്നതുകൊണ്ട് തൊഴിൽപരമായുള്ള രാജയോഗ തുല്യമായ അനുഭവങ്ങളും അതുപോലെ തന്നെ അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും കുടുംബസുഖം, ധനപരമായ നേട്ടം എന്നിങ്ങനെയുള്ള കാര്യങ്ങളും ഭാഗ്യം കൊണ്ടും ഒക്കെ അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. സകല കാര്യങ്ങളിലും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ദശാകാലം കൂടെ നേട്ടമാണെങ്കിൽ ഈ ഭാഗ്യാനുഭവങ്ങളും രാജയോഗ തുല്യമായ അനുഭവങ്ങളും അവരുടെ ജീവിതത്തെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ദശാകാലത്തിൻ്റെ ദോഷമോ ജന്മത്തിൽ ശനി നിൽക്കുന്നതിൻ്റേതായ പ്രതിസന്ധി ഉള്ളവർക്കൊരു ആശ്വാസ ദിനമായിട്ടാണ് വന്നു ചേരുന്നത്. അല്ലാത്തവർക്കൊക്കെ വലിയ നേട്ടം തന്നെയായിരിക്കും ഈ വെള്ളിയാഴ്ച ദിവസത്തെ അനുഭവം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവർക്കും സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ രാജയോഗതുല്യമായ അനുഭവമായി മാറുന്നൊരു ദിവസമാണ്. അവർക്കും രാജയോഗതുല്യമായ അനുഭവങ്ങളൊക്കെ, മക്കളെ കൊണ്ടുള്ള രാജയോഗതുല്യമായ അനുഭവങ്ങൾ അവർക്കും വന്നിരുന്ന ദിവസമാണ്. ഭാഗ്യം കൊണ്ടുള്ള രാജയോഗതുല്യമായ അനുഭവങ്ങൾ അവർക്ക് വന്നിരുന്ന ദിവസമാണ്. അവർക്കുമൊക്കെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും വലിയ രാജയോഗതുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് മീനക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. മീനക്കൂറുകാർക്ക് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ് ശുക്രൻ. ശുക്രൻ്റെ ദിവസമാണല്ലോ വെള്ളിയാഴ്ച. എന്നാൽ ഈ വ്യാഴവും ശുക്രനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട്, വ്യാഴം എന്ന് പറഞ്ഞാൽ മീനക്കുറുകാരുടെ ജന്മഭാവത്തിൻ്റെ അധിപനാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ മീനക്കുറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് വെള്ളിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലമായി പങ്കുവയ്ക്കാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. വെള്ളിയാഴ്ച ദിവസം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.